ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങക്കായും പരിപ്പും ചേർത്തിട്ട് സിമ്പിളായിട്ടുള്ള ഒരു നാടൻ കറി, അതും അതീവ രുചികരമായിട്ടുള്ളത്. ഈ സിമ്പിളായിട്ടുള്ള കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോവുക. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നാലോ നമുക്ക്. കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ നാല് മുരിങ്ങക്കായ ഇവിടെ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. കുറച്ച് പരിപ്പെടുത്തിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. നല്ല രീതിയിൽ വെന്ത് കിട്ടിയാലാണ് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. കുക്കർ അടയ്ക്കുന്നു. രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കുന്നു. ഇനി നമുക്ക് ഒരു ചട്ടിയാണ് അടുപ്പത്ത് വെക്കേണ്ടത്. അപ്പോൾ ഞാനൊരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാം. ചട്ടിയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുന്നു. രണ്ട് ചെറിയ തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു പച്ചമുളക് കീറിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട, മുരിങ്ങക്കായക്ക് അത്ര വലിയ വേവില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വെന്ത് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ വെന്ത് കിട്ടുന്നതാണ്. ഒരു അരമുറി നാളികേരം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അരമുറിയിൽ കുറച്ച് കുറവാണ് കേട്ടോ. ഒരു അഞ്ച് ചെറുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം, നമ്മുടെ പരിപ്പ് വെന്തോ എന്നുള്ളത് അറിയാലോ. അപ്പോൾ പരിപ്പ് ഇവിടെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. കാരണം രണ്ട് വിസിൽ വന്നിട്ട് അതിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷമാണ് ഞാൻ തുറന്നു നോക്കിയത്. അപ്പോൾ ഇതുപോലെ വെന്താലാണ് നമ്മുടെ പരിപ്പ് നന്നായിരിക്കുക കേട്ടോ. മുരിങ്ങക്കായ ഇവിടെ നല്ല രീതിയിൽ വെന്ത് കാണുമെന്ന് വിചാരിക്കുന്നു. വെള്ളമെല്ലാം ഒരുവിധം വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വളരെ കുറച്ച് പുളി, ഒരുപാട് പുളി ഒഴിച്ചു കൊടുക്കരുത്, വളരെ സ്വല്പം പുളി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ചു വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
മിക്സിയുടെ ജാറ് കഴുകിയിട്ട് സ്വല്പം വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ്, ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് നീട്ടാൻ പാടില്ല കേട്ടോ. ഇതൊരു കുറുകിയ ചാറോട് കൂടി വെച്ചാലാണ് ഇത് നന്നായിരിക്കുക. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായും പരിപ്പും തമ്മിലുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വറവ് ചേർക്കാനുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് വേണം ഇത് നമുക്ക് ഇറക്കി വെക്കാനായിട്ട്. ഇനി ഒരു ചെറിയ പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായാൽ കടുകിട്ട് പൊട്ടിക്കുന്നു. കുറച്ച് ഉലുവ ചേർക്കുന്നു. വറ്റൽമുളകിടുന്നു. കറിവേപ്പില ഇടുന്നു. അതിനുശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ സുന്ദരമായിട്ടുള്ള മുരിങ്ങക്കായയും പരിപ്പ് കറിയും ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.